തീരാനോവായ വയനാട് ദുരന്തവും ഷിരൂരിൽ കാണാതായ അർജ്ജുനു വേണ്ടിയും തന്റെ കർമ്മമേഖലയിലൂടെ അനുശോചനമറിയിക്കുകയാണ് ഫാഷൻ ഡിസൈനറും വിദ്യാർത്ഥിനിയുമായ എരുമപ്പെട്ടി സ്വദേശി അഞ്ജന. ചിത്രകാരൻ ഇ.വി.എസ് സന്തോഷിന്റെയും കാർത്തികയുടെയും മകളാണ് അഞ്ജന.
വയനാടിന് സംഭവിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. അപ്പോൾ നമ്മുടെ വയനാടിന് വേണ്ടിയിട്ടും പിന്നെ ഉരുൾപൊട്ടി പ്രളയം ബാധിച്ച എല്ലാ മേഖലകൾക്ക് വേണ്ടിയിട്ടും പിന്നെ ഉരുൾപൊട്ടൽ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ അർജുൻ ചേട്ടന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിയുന്ന അത്രയും മാക്സിമം അവരെ സപ്പോർട്ട് ചെയ്യുക. കാരണം എന്റെ ഭാഗത്തുനിന്നും ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്.
കോറത്തുണിയിലും ടാർപ്പായയിലും ആക്രിലിക് പെയിന്റ് ഉപയോഗിച്ച് വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിന്റെയും അർജുന്റെയും ചിത്രം വരച്ച് ധരിച്ചാണ് ചിത്രകാരി കൂടിയായ അഞ്ജന ദുഃഖത്തിൽ പങ്കുചേർന്നത്. ദുരന്തങ്ങളുണ്ടാക്കുന്ന ആഘാതങ്ങൾ മനസ്സിനെ തളർത്തുന്നതാണെന്നും ഇവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയാണെന്നും അറിയിച്ചാണ് അഞ്ജന സോഷ്യൽ മീഡിയയിൽ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. മാള കാർമൽ കോളേജിലെ അവസാന വർഷ ഫാഷൻ ഡിസൈനിംഗ് വിദ്യാർത്ഥിനിയാണ്. ഫാഷൻ രംഗത്തെ നൂതന മാർഗങ്ങൾ വസ്ത്രങ്ങളിൽ പരീക്ഷിച്ചുകൊണ്ടുള്ള നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ അഞ്ജന പങ്കുവയ്ക്കാറുണ്ട്. CCTV news, Erumapetty.